ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആത്മാവിൻ്റെ ദൂത് എന്ന ശുശ്രൂഷയിലേക്ക് ഈശോയുടെ നാമത്തിൽ നിങ്ങളെല്ലാവരും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒരുമിച്ച് പറഞ്ഞേ ഹല്ലേലൂയ. ഇന്നൊരു സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലി കാഴ്ചവെക്കുന്നത് മേരി ചേച്ചിയുടെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്. പ്രത്യേകിച്ച് മേരിക്ക്, മേരിയുടെ ഭർത്താവ് പീറ്ററിനും സോനു മക്കൾ രണ്ടുപേരെ സമർപ്പിക്കുന്ന അവരുടെ കുടുംബത്തിന്റെ കടബാധ്യത എല്ലാം മാറാനായിട്ട് പ്രാർത്ഥിക്കാം. അതുപോലെ മിനിയുടെ വിവാഹ ജീവിതത്തിലെ പ്രത്യേക തടസ്സങ്ങളെല്ലാം മാറി അനുയോജ്യമായ ഒരു ജീവിത പങ്കാളിയെ ലഭിക്കാനും അതുപോലെ തന്നെ അവർക്ക് സ്ഥിരമായൊരു ജോലി കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുന്നു. കൂടാതെ നമ്മുടെ എല്ലാവരുടെയും നിയോഗങ്ങൾ ഇന്ന് പ്രത്യേകമായിട്ട് നവംബർ 1-ാം തീയതി സകല വിശുദ്ധരുടെയും തിരുനാൾ ദിവസം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 1 മുതലുള്ള തിരുവചനങ്ങളാണ്. ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ യേശു മലയിലേക്ക് കയറി. അവൻ ഇരുന്നപ്പോൾ ശിഷ്യന്മാർ അടുത്തെത്തി. അവൻ അവരെ പഠിപ്പിക്കാൻ തുടങ്ങി. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. ഹല്ലേലൂയ. ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ ഈശോ മലയിലേക്ക് കയറി. അപ്പൊ ഈശോയുടെ അടുത്തേക്ക് ചെന്നവരോടാണ് ഈശോ ഇത് പറയുന്നത്. എന്ത് പറയുന്നു? ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ. പ്രത്യേകിച്ച് ഇന്ന് സകല വിശുദ്ധരുടെയും തിരുനാൾ കത്തോലിക്ക സഭ ആഘോഷിക്കുമ്പോൾ നമുക്ക് മുമ്പേ ഈ ഭൂമിയിൽ ജീവിച്ച് അവരുടേതായ സന്തോഷങ്ങളും സുഖങ്ങളും എല്ലാം മാറ്റി അത് ദൈവത്തിൻ്റെതാക്കി മാറ്റിയപ്പോൾ അവരുടെ ദൈവത്തിൻ്റെ തിരുമുഖം കാണാനും ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കാനുള്ള ഭാഗ്യം അവർക്ക് കിട്ടി. അതുപോലെ ഇന്ന് ഈ ഭൂമിയിൽ ജീവിക്കുന്ന നമുക്കും ഇതെല്ലാം സാധിക്കുമെന്നുള്ളൊരു ബോധ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. കാരണം നമ്മുടെ ഇഷ്ടങ്ങൾക്കല്ല ഇവിടെ പ്രാധാന്യം കൊടുക്കേണ്ടത്, ദൈവം നമ്മളിലൂടെ എന്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്നു അതിനായിരിക്കണം പ്രാധാന്യം. അങ്ങനെ ജീവിക്കുന്നവർക്ക് മാത്രമേ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ കാണാനും ഈശോയുടെ കൂടെ പിതാവിനെ കണ്ട് ആനന്ദിക്കുവാനും ഭാഗ്യം കിട്ടുകയുള്ളൂ. ഇത് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മളെ നിയോഗം വരച്ചിരിക്കുന്ന ആ കുടുംബങ്ങളെ ഓർക്കുക. അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മാറാനും കുടുംബത്തിൽ സമാധാനം ഉണ്ടാകണം, സമൃദ്ധി ഉണ്ടാകാൻ പ്രാർത്ഥിക്കാം. മിനിയുടെ വിവാഹ തടസ്സം മാറി അവർക്ക് അനുയോജ്യമായ ഒരു ജീവിത പങ്കാളിയെ കിട്ടാനും സ്ഥിരമായ ഒരു ജോലി അവർക്ക് ഉണ്ടാകാനും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. അതോടൊപ്പം നമ്മളോട് ഇന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാവരും അവരുടെ കുടുംബങ്ങളെല്ലാം ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ തടസ്സങ്ങളും മാറട്ടെ, വലിയ സമൃദ്ധി ഉണ്ടാകട്ടെ. പ്രത്യേകിച്ച് ഈ ഒരു മാസക്കാലം പ്രത്യേകിച്ച് മരിച്ചവരുടെ തിരുനാളൊക്കെ ആഘോഷിക്കാനായിട്ട് ഒരുങ്ങുമ്പോൾ കുടുംബങ്ങളിൽ നിന്ന് മരിച്ചുപോയ എല്ലാവർക്കും നിത്യത കിട്ടാനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.